പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സെമിനാറും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും പഴയന്നൂർ ബിആർസിയിൽ വെച്ച് സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തിൽ ഹൈസ്കൂൾ കുട്ടികൾക്കുള്ള സെമിനാറും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും പഴയന്നൂർ ബിആർസിയിൽ വെച്ച് പ്രമുഖ ചലച്ചിത്ര സംവിധായകനും ഗാനരചയിതാവുമായ റഷീദ് പാറയ്ക്കൽ നിർവഹിച്ചു.
പക്ഷേ ജിജിയോട് എനിക്ക് ദേഷ്യമില്ല. കാരണം അവന് കണ്ണിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ട് അപ്പോൾ വലിയ അക്ഷരത്തിലാണ് എഴുതുക. അപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കണമെങ്കിൽ എത്ര ദൂരെ ഇരുന്നാലും അവൻ്റെ ചോദ്യപേപ്പർ നമുക്ക് കാണാൻ പറ്റും, ഉത്തരം കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് എൻ്റെ ക്ലാസ്സിൽ അബ്ദുൽ ഹക്ക് എന്ന പേരിലൊരു കുട്ടി ഉണ്ടായിരുന്നു. അന്ന് തന്നെ അവനൊരു 6 അടി ഉയരമുണ്ട്. പക്ഷെ ഇപ്പം എത്രയെന്നൊരു ഐഡിയ ഇല്ല, പിന്നെ ഞാൻ കണ്ടിട്ടില്ല അവനെ. അവൻ ഒരാഴ്ചയായിട്ട് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഈ അബ്ദുൽ ഹക്ക് ഇരിക്കുന്ന ആ സ്ഥലം കാലിയായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ടീച്ചർ ചോദിച്ചു, നമ്മുടെ ഹക്ക് എവിടെ? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ, ഉപബോധ മനസ്സിലൊരു ചിന്ത വന്നു. ഈ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ള ഞാൻ ഈ ചങ്കിന് ഹൽക്ക് എന്നാണ് പറയാന്ന് പഠിച്ചിട്ടുണ്ട്. ടീച്ചർ ചോദിച്ചത് ഹൽക്ക് എവിടെയെന്നാണ്. ഒരു ലൈല ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറായിരുന്നു. ഹൽക്ക് എവിടെയെന്നാണ് ടീച്ചർ ചോദിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഈ ഒരു സമയം പാഴാക്കരുത് റഷീദ്, ഇത് ഷൈൻ ചെയ്യാനുള്ള അവസരമാണ്. നീ ചാടി എഴുന്നേറ്റ് ജിജിനൊക്കെ വെട്ടിക്കാൻ വേണ്ടി ഉത്തരം പറഞ്ഞു എന്ന് എന്നോട് ആരോ ഉള്ളിലിരുന്ന് മന്ത്രിച്ച് ഞാനൊരു വിറയലോടെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇവിടെയാണ് ടീച്ചർ.
വടക്കാഞ്ചേരി AEO Sheeja Kuniyil അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാരംഗം convener Prameela M, Pazhayannur BPC Pramod master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാഹിത്യ സെമിനാറിന്റെ വിഷയാവതരണവും വിലയിരുത്തലും രാധാകൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. അധ്യാപകർക്കുള്ള ശില്പശാലയ്ക്ക് ജില്ലാ കോർഡിനേറ്റർ ബർജിലാൽ മാസ്റ്റർ നേതൃത്വം നൽകി. സെമിനാറിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഉന്നത നിലവാരം പുലർത്തി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 12 കുട്ടികൾ മാറ്റുരച്ച സെമിനാറിൽ ഒന്നാം സ്ഥാനത്തിന് SMT government higher secondary സ്കൂളിലെ ഹെവേന ബിനു അർഹയായി. രണ്ടാം സ്ഥാനം GHSS cheruthuruthy യിലെ ദുർഗ വിനോദിനാണ്. മൂന്നാം സ്ഥാനം GHSS പഴയന്നൂരിലെ അനാമികയും GHSS പാഞ്ഞാളിലെ ആദർശ് പ്രഭാതും പങ്കിട്ടു. വിദ്യാരംഗം ഉപജില്ലാ അംഗം അരുൺ എസ് പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Pazhayannur.